നമസ്കാരം. ആകെ ചർച്ചാ വിഷയമായിരിക്കുകയാണ് പോലീസ് സേനയിലെ ക്രൂരതകൾ. അത് ഒരു സൈഡിൽ നിൽക്കുമ്പോൾ എല്ലാ പോലീസുകാരും കുറ്റവാളികളാണോ? അല്ലല്ലോ. പൊരിവെയിലത്തും രാജ്യ സുരക്ഷ, ജനനന്മ തുടങ്ങി പൗരൻ്റെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ ആത്മാർപ്പണമുള്ള പോലീസുകാരും നമ്മോടൊപ്പമുണ്ട്. ഒരു സമരത്തിൻ്റെ ദൃശ്യ ആവിഷ്കാരമാണിത്, പച്ചയായ ദൃശ്യ ആവിഷ്കാരം. പൊരിവെയിലത്തും വെയിലിനെയും മറികടന്ന് സംരക്ഷണമൊരുക്കുന്ന പോലീസ് സേനയിലെ മിടുക്കന്മാരെ കുറിച്ചാണ് ഈ എപ്പിസോഡ്. കാണുക, തീരുമാനിക്കുക, വിലയിരുത്തുക. ഇവരെല്ലാവരും കുറ്റവാളികളാണോ? നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ ബന്ധുക്കളുണ്ട് പോലീസ് സേനയിൽ. എല്ലാവരും മോശക്കാരാണോ? അല്ല. എന്നാൽ ഒരു ന്യൂനപക്ഷം കുറ്റവാളികൾ ഉണ്ട് എന്നത് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും പോലീസുകാരുടെ ഈ ആത്മാർപ്പണത്തെ അഭിനന്ദിക്കുക തന്നെ വേണം. വാതോരാതെ പോലീസുകാരെ കുറ്റം പറയുന്നവരാണ് ബഹുഭൂരിപക്ഷം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് BJPയുടെ പ്രതിഷേധ സമരവുമാണ് ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട്. തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ചാണ് BJP ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് പ്രതിരോധമൊരുക്കുകയാണ് പോലീസ് സേന അംഗങ്ങൾ. സമയം ഏകദേശം 11 മണി. വെയിൽ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്നു. യൂണിഫോമൊക്കെ ഇട്ട് സമരക്കാരെ പ്രതിരോധിക്കാൻ വേണ്ടി പാടുപെടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ. പോലീസ് സേനയിലെ ചെറിയ, അതായത് ഒരു ന്യൂനപക്ഷം കുറ്റവാളികൾ കാട്ടിക്കൂട്ടുന്ന വിവരക്കേടുകൾ അല്ലെങ്കിൽ ക്രൂരതകൾ മുഴുവൻ സേനയെയും അപമാനത്തിൽ ആക്കുന്നു എന്നത് ഒരു അപകടകരമായ അവസ്ഥയാണ്. ജനത്തിനും പൊതുസ്വത്തിനും സുരക്ഷയൊരുക്കുന്ന പോലീസുകാരെ എല്ലാവരെയും ഒരേ ഗണത്തിൽ പെടുത്തരുത്. ഇതിപ്പോൾ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് സമരക്കാർ നടത്തുന്ന പ്രതിഷേധത്തെ പ്രതിരോധിക്കാനുള്ള ബാരിക്കേഡിൻ്റെ പണികളാണ് അവർ ഇത് ക്രോസ് ചെയ്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
സമയം റെഡിയാകും, അമ്പലം റെഡിയാകും. ചിരി കളിച്ചാ. പൊരി വെയിലത്ത് പോലീസുകാർ പെടാപ്പാടുപെടുമ്പോൾ അതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് മാധ്യമ പ്രവർത്തകർ. ഒന്നോ രണ്ടോ കുട വെച്ച് വെയിലിനെ പ്രതിരോധിക്കുകയാണ് മാധ്യമ പ്രവർത്തകർ. ഇതും ഒരു ചിത്രമാണ്. മാധ്യമ പ്രവർത്തകർക്ക് ചൂടാൻ കുടയെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ കുട പിടിക്കാൻ കൂടെ ഒരു ആൾ എങ്കിലും ഉണ്ട്. പോലീസുകാർക്ക് ആര് കുട പിടിക്കും? കുട പിടിക്കുന്ന പോലീസുകാരുമുണ്ട്, അഴിമതിക്കെതിരെയും അക്രമത്തിന് എതിരെയുമൊക്കെ. കുറ്റവാളികൾ ആരുമായി കൊള്ളട്ടെ, പോലീസാകട്ടെ, പൗരനാകട്ടെ, പട്ടാളമാകട്ടെ, എന്തിനേറെ പ്രേരണം, ഏതൊരു ഉന്നത സ്ഥാനം കൈവരിക്കുന്ന ആളായാലും കുറ്റവാളി കുറ്റവാളി തന്നെയാണ്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. അത് ആണ് ന്യായം, നീതി, നിയമം. അപ്പോൾ സത്യം വിജയിക്കട്ടെ. വാർത്തകളും വിശേഷങ്ങളും ഒന്നും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.